വീടിൻ്റെ സൺഷെയ്ഡിൻ്റെ താഴത്തായിട്ട് പൊന്നാംകണ്ണി ചീര നടുന്ന ഒരു വീഡിയോ ആണ് നമ്മളീ കാണുന്നത്. ഒരു മൂന്നിഞ്ചോളം താഴ്ത്തി കൊത്തി ഇളക്കിയതിന് ശേഷം കമ്പോസ്റ്റ് വളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കമ്പോസ്റ്റ് വളം ഞാൻ വീട്ടിലെ അടുക്കള വേസ്റ്റിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് പൈസ ചിലവില്ല. വളമിട്ടതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം വലിയ കട്ടക്കല്ലൊക്കെ പറിച്ച് കളയണം. വീട് പണിതതിന് ശേഷം ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ആ മെറ്റിലും സിമെൻറ്റ് പൊടിയും എല്ലാം അവിടെ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കം മറ്റുള്ള ചീരകൾ അത്ര പിടിക്കില്ല. പക്ഷേ ഈ പൊന്നാംകണ്ണി ചീര നല്ല നല്ല രീതിയിൽ പിടിക്കും. അതുകൊണ്ട് പൊന്നാംകണ്ണി ചീര നടുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പൊന്നാംകണ്ണി ചീര നടുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ തലപ്പ് നട്ടാൽ മാത്രമേ നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. അതേസമയം അതിൻ്റെ ഇടയ്ക്കുള്ള തണ്ട് നട്ട് കഴിഞ്ഞാൽ ഒരു രീതിയിലും നല്ല രീതിക്കുള്ള ഒരു വളർച്ച കിട്ടില്ല. നല്ല രീതിയിലുള്ള വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു വരും. പക്ഷെ ഞാനിതിനിപ്പോൾ അടുക്കള വേസ്റ്റിൽ നിന്നുണ്ടാക്കിയ കമ്പോസ്റ്റ് വളം മാത്രമേ ഇടുന്നുള്ളൂ. അത് രണ്ടോ മൂന്നോ ചിരട്ടേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഉണ്ട് ഇപ്പോൾ ഈ കാണുന്നത് തണ്ട് മാത്രം നട്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരു രീതിയിലും ആ തണ്ട് പൊങ്ങി വരില്ല. അതേസമയം ഇതൊക്കെ അതിൻ്റെ തലപ്പ് നട്ടതാണ്, അത് നല്ല രീതിയിൽ വളർന്നു വരും. നല്ല ഇളക്കമുള്ള മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കൊണ്ട് പൊന്നാംകണ്ണി ചീര നല്ല രീതിയിൽ വളർന്നു വരും. ഇപ്പോൾ ഈ നട്ടിരിക്കുന്നത് ഒട്ടും വളക്കൂറില്ലാത്തൊരു സ്ഥലത്താണ്. സിമെൻറ്റാണ് കൂടുതൽ, സിമെൻറ്റ് മെറ്റൽ. പിന്നെ ഇവിടെ തന്നെ നടാൻ കാരണം എന്ന് വെച്ചാൽ ഒരു അലങ്കാരവുമാണ്. അത് കൂടാതെ മറ്റുള്ള സ്ഥലത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇവിടെ തന്നെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനും പറ്റും, ഏത് നേരം വന്ന് വെള്ളം ഒഴിക്കാൻ പറ്റും. പിന്നെ അത് കൂടാതെ വീടിൻ്റെ സൺഷെയ്ഡിൻ്റെ അടിയിലായതുകൊണ്ട് ഒന്നിലെ രാവിലെ ഒരു ഉച്ച വരെയുള്ള വെയിലോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടുള്ള വൈകിട്ടുള്ള വെയിൽ മാത്രമേ ഇതിന് കിട്ടുള്ളൂ. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അര ഇഞ്ച് മാത്രമേ താത്തി നടാൻ പാടുള്ളൂ. കൂടാതെ തലപ്പ് നടണം, മൂത്ത തലപ്പ് നോക്കി നടുകയും വേണം. ഒരു രണ്ടിഞ്ച് പൊക്കം കിട്ടിയാൽ മതി. രണ്ടിഞ്ചിൻ്റെ നീളമുള്ള ഒരു തലപ്പ് നോക്കി മുറിച്ചെടുത്തിട്ട് അര ഇഞ്ച് താത്തി നട്ട്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് താത്തി നടുമ്പോൾ നല്ല രീതിയിൽ വളർന്നു വരും. കൂടാതെ ഇത് ഒരാഴ്ച നമ്മളിതേപോലെ എന്തെങ്കിലും തണൽ കൊടുക്കണം. നാൽപ്പത് ദിവസം വളർച്ചയെത്തിയ ചീരയാണ് ഇപ്പം നമ്മളീ കാണുന്നത്. ശരിക്കും ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ വളർച്ചയായിട്ടുള്ളൂ. ഇത് നേരത്തെ നട്ടിരുന്നതാണ്. ഇത് ഇതിൽ നിന്ന് മുറിച്ചിട്ടാണ് ഞാൻ ആദ്യം കണ്ടത് നട്ടത്. ഇതിപ്പോൾ നാൽപ്പത് ദിവസത്തെ വളർച്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത് നട്ടത്. ഇത് നട്ടിട്ട് നാൽപ്പത് ദിവസമായി. വള ശ്രദ്ധിക്കാത്തത് കൊണ്ടും അവിടെ ഒട്ടും തന്നെ വളമില്ലാത്തത് കൊണ്ടും സിമെൻറ്റ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വീട് പണി കഴിഞ്ഞ് കിടന്ന സിമെൻറ്റും മെറ്റലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് വളർച്ച കുറവ്. നാൽപ്പത് ദിവസമായ പൊന്നാംകണ്ണി ചീരയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് തന്നെ ഇത് ഈ വളർച്ചയെത്തും.
അപ്പോൾ നമ്മൾ പൊന്നാംകണ്ണി ചീര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഇളക്കമുള്ള മണ്ണിൽ നടണം ഒന്ന്. പിന്നെ അത്യാവശ്യം വളക്കൂറുണ്ടായിരിക്കണം. പിന്നെ രാവിലെ മുതൽ ഉച്ച വരെയോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് വൈകിട്ട് വരെയുള്ള വെയിലേ ഇതിന് പാടുള്ളൂ. അതല്ലെങ്കിൽ അതിന് വളർച്ച അത്ര ഒരു കറക്റ്റായിട്ട് വരില്ല. പിന്നെ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് കുറച്ച് ചവറ് പൊടിയും കുറച്ച് കമ്പോസ്റ്റ് പൊടിയൊക്കെയാണ് ഇട്ട് കൊടുത്തത്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് തണ്ട് മാത്രം നട്ട ഒരു പൊന്നാംകണ്ണി ചീരയുടെ ഇതാണ്. നമ്മൾ ആദ്യം കണ്ട് ഈ നട്ട് നടുമ്പോൾ വീഡിയോ കാണിച്ചു തണ്ട് മാത്രം നടുന്നു. പക്ഷേ അതിന് വളർച്ച തീരെ കുറവാണ്. അതുകൊണ്ട് തലപ്പ് തന്നെ നടാൻ ശ്രദ്ധിക്കേണ്ട. ആ ചീര തണ്ട് നട്ട ചീര ഏതാണ്ട് ഒരു രണ്ടിഞ്ചേ വന്നിട്ടുള്ളൂ. അതേസമയം മറ്റതെല്ലാം ഒരു നാലിഞ്ചോളം പൊക്കം വന്നു. ഇതിന് വളർച്ച കുറവാണ്. അപ്പോൾ തണ്ട് നടാതെ തലപ്പ് തന്നെ നടാൻ ശ്രദ്ധിക്കുക.